Praise the Lord. വിശുദ്ധ തിരുവെഴുത്ത് നമ്മെ പ്രബോധിപ്പിക്കുന്നത് കർത്താവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം അത് അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്, സംഭവിക്കുന്നു, സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. വിശ്വാസത്തോടെ കർത്താവിങ്കലേക്ക് നോക്കി വിരുദ് പ്രാപിച്ച, ഓട്ടം തികച്ച ഒരു പറ്റം വിശുദ്ധന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്രമിക്കുമ്പോൾ ഭൂതലത്തിൽ പാർക്കുന്ന നാമും കർത്താവിൻ്റെ വരവെങ്കിൽ എടുത്തുകൊള്ളപ്പെടുവാൻ ഒരുങ്ങി കാത്തിരിക്കുമ്പോൾ വിശുദ്ധ തിരുവഴുത്തിൽ നാം വായിച്ച് കേൾക്കപ്പെട്ട വേദഭാഗം നമ്മുടെ ജീവിതത്തെയും പലപ്പോഴും ടച്ച് ചെയ്യാറുണ്ട്. അത് നമുക്ക് ഒന്നുകൂടി ഒന്ന് വായിക്കാം. പല കാര്യങ്ങൾ പരസ്പരം തർക്കിച്ചും വാദിച്ചും കുറ്റം പറഞ്ഞും പിന്മാറി പിന്മാറി പോകുന്നവരുടെ കൂട്ടത്തിലല്ല നാം ആയിരിക്കുന്നത്. നാൾത്തോറും മുന്നേറിപ്പോകുന്നവരുടെ കൂട്ടത്തിലത്രേ നാം ആയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വിശുദ്ധ തിരുവഴുത്തിൽ പറയുന്ന പ്രകാരമല്ല നാം യാത്ര ചെയ്യേണ്ടത്. പകരം കർത്താവ് പറയുന്ന വചനപ്രകാരം നാം യാത്ര ചെയ്യണം. അങ്ങനെ യാത്ര ചെയ്താൽ നാം വഴിയിൽ പട്ടു പോകയില്ല. ഭൂമിയിൽ ബലപ്പെട്ട് അനുഗ്രഹിക്കപ്പെട്ടവരായി സന്തോഷത്തോടെ ആർത്തുപാടി ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ദൈവം നമ്മെ സഹായിക്കും. വായിച്ച മക്കളെ,
ശബത്തായപ്പോൾ
ശബത്തായപ്പോൾ
അവൻ പള്ളിയിൽ ഉപദേശിച്ചു തുടങ്ങി.
അവൻ പള്ളിയിൽ ഉപദേശിച്ചു തുടങ്ങി.
പലരും കേട്ട് വിസ്മയിച്ചു,
പലരും കേട്ടു വിസ്മയിച്ചു,
ഇവന് ഇവ എവിടെ നിന്ന്?
ഇവന് ഇവ എവിടെ നിന്ന്?
ഇവന് കിട്ടിയ ഈ ജ്ഞാനവും ഇവന്റെ കയ്യാൽ നടക്കുന്ന വീര്യപ്രവൃത്തികളും
ഈ ജ്ഞാനവും ഇവൻ്റെ കയ്യാൽ നടക്കുന്ന വീര്യപ്രവർത്തികളും എന്ത്?
എന്ത്? ഇവൻ മറിയയുടെ മകൻ യാക്കോബ്,
ഇവൻ മറിയയുടെ മകൻ യാക്കോബ്, യോസേഫ്, യൂദ,
യോസേഫ്, യൂദാ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ
ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചൻ അല്ലയോ?
തച്ചനല്ലയോ?
Praise the Lord. അപ്പൊ നോക്ക്, യേശുവിനെ കുറിച്ച് സകല ഡീറ്റെയിലും ആർക്കറിയാം? യഹൂദന്മാർക്കും പ്രമാണിമാർക്കും രാജാക്കന്മാർക്കും എല്ലാം അറിയാം. സ്തോത്രം. ഒടുവിൽ യേശു പറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് അതിനെ തിരസ്കരിച്ചിട്ട് പറയുക, ഇവൻ ക്വാളിറ്റി ഇല്ലാത്ത, ക്വാണ്ടിറ്റി ഇല്ലാത്ത, ഇവൻ മരപ്പണി ചെയ്യുന്ന തച്ചൻ്റെ മകനല്ലയോ?
ഇവൻ പറയുന്നു നമുക്ക് കേൾക്കണ്ട. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നോക്ക്, ആരാ ഇത് പറഞ്ഞത്? പ്രമാണി, സ്തോത്രം, പുരോഹിതൻ, ന്യായശാസ്ത്രി, രാജാവ്. സ്തോത്രം. ദേശം മുഴുവനും ഒരുമിച്ച് കുറ്റം പറഞ്ഞ്, തൻ്റെ കൂടപ്പറപ്പുകളെക്കുറിച്ച് പറഞ്ഞ്, തൻ്റെ അപ്പനെക്കുറിച്ച് പറഞ്ഞ് അവർ എല്ലാം യേശുവിൽ നിന്ന് ഇടറിപ്പോയി. പക്ഷേ സ്തോത്രം, യേശുവിൽ നിന്ന് അവർ ഇടറിപ്പോയെങ്കിലും സ്തോത്രം, രാജകൊട്ടാരത്തിൽ ഈ വാർത്ത വലിയ സംഭവമായി മാറി. എന്താണ് ആ വാർത്ത എന്നറിയാമോ? അവൻ ഭൂതങ്ങളെ പുറത്താക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, മരിച്ചവരെ ഉയർപ്പിക്കുന്നു. സ്തോത്രം, കുരുടന് കാഴ്ച കൊടുക്കുന്നു, മുടന്തനെ നടക്കുമാറാക്കുന്നു. ഇവൻ തച്ചൻ്റെ മകനാണെങ്കിലും ഇവനിൽ വ്യാപരിച്ചിരിക്കുന്ന എന്തോ ഒരു അത്യന്ത ശക്തി ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ഇവനെ ഭയപ്പെടണമെന്ന് പറഞ്ഞ് അവർ അന്വേഷിക്കുവാൻ തുടങ്ങി. ഇവനാര്? സ്തോത്രം. രാജാവ് അന്വേഷിച്ചു. ഒരാൾ പറഞ്ഞ് ഇവൻ ഏലിയാവ, ഒരാൾ പറഞ്ഞ് ഇവൻ യെശയ്യാവ, ഒരാൾ പറഞ്ഞ് ഇവൻ തല ശിരച്ഛേദം ചെയ്ത സ്തോത്രം ആരാ? യോഹന്നാന. സ്തോത്രം. വളരെ കൺഫ്യൂഷൻ. ഇവനാരെന്നറിയില്ല, പക്ഷേ ഇവൻ്റെ ശ്രുതി മുഴുവനും ദേശം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. ഇവൻ ഇങ്ങനെ ഇതൊക്കെ ചെയ്താൽ ഞങ്ങളുടെ പേരും പ്രശസ്തിയും ഇല്ലാതാകും. അതുകൊണ്ട് എങ്ങനെയും ഇവൻ്റെ ഈ പ്രവൃത്തിയെ തടയണമെന്ന് പറഞ്ഞ് എല്ലാവരും ഒരുമിച്ച് കൂട്ടം കൂടുമ്പോൾ യേശു കർത്താവ് അറിഞ്ഞു, ഇവർ തനിക്കെതിരെ ബന്ധനമൊരുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, തൻ്റെ വായടപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇത് കേട്ട യേശു കർത്താവ് ഭയപ്പെട്ടില്ല. സ്തോത്രം. കാരണം എന്തെന്നറിയാമോ? ഭയപ്പെടുവാൻ യോഗ്യനായ ഒരുവനുണ്ടെങ്കിൽ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാ. അവൻ്റെ പുത്രനായ ക്രിസ്തു ആരെയും ഭയപ്പെടുന്നവനല്ല. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവ പൈതലേ, കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടും ജനിക്കപ്പെട്ട നീയുണ്ടല്ലോ, നീയും ആരെയും ഭയപ്പെടേണ്ടതില്ല. കാരണം നിന്റെ കർത്താവ് നിന്റെ കൂടെയുള്ളിടത്തോളം കാലം സകലത്തിനും മീതെ നീ ജയിച്ചു പുറത്തു വരും. ആരൊക്കെ നിന്നെ എവിടൊക്കെ നിന്റെ ഭാവിയെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും, നിന്റെ നന്മയെ വെട്ടിച്ചുരുക്കാൻ ശ്രമിച്ചാലും, നിന്റെ ഭാവിക്കെതിരെ വെല്ലുവിളി ഉയർത്തിയാലും, കുഞ്ഞ് നിന്നോട് കൂടെയുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനായതുകൊണ്ട് ഒരിക്കലും നീ തോറ്റു പോകത്തില്ല. നിന്നെ കാണുന്നവൻ ഭയപ്പെടും. നിന്നെ കാണുന്നവൻ നിന്നോട് കൂടെ വരേണ്ടതിന് നിന്നിലുള്ള ആവശ്യങ്ങൾ എന്തെന്ന് തിരിച്ചറിഞ്ഞ് നിന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ അവൻ കടന്നു വരും. കുറ്റം പറയുന്നവരെയും പരിഹസിക്കുന്നവരെയും ഒറ്റപ്പെടുത്തുന്നവരെയും കണ്ടിട്ട് നീ നിരാശപ്പെടരുത്. നീ ഹൃദയത്തിൽ പറയണം, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. ഇന്ന് പകൽക്കാലം വ്യക്തമായി പറയട്ടെ, യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും രാജകൊട്ടാരത്തിൽ വരെ സംസാര വിഷയമായിട്ട് അതിനെ എങ്ങനെയും ഇല്ലാതെയാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നാലുപാടും തൻ്റെ സേവകരെ യേശുവിനെ അന്വേഷിച്ച് വിടുമ്പോൾ അവർ പോയെടുത്തും വന്നെടുത്തുമെല്ലാം അവർ കേട്ടത് അവർക്ക് വിശ്വസിക്കാൻ കഴിയാത്തതായിരുന്നു. ഒരു തച്ചൻ്റെ മകൻ, ഒരു ആശാരിപ്പണി ചെയ്യുന്ന ഈ യേശു ഈ അത്ഭുതങ്ങൾ ചെയ്യണമെങ്കിൽ അത് അവൻ്റെ കഴിവ് കൊണ്ടല്ല എന്നവർ തിരിച്ചറിഞ്ഞു. ഈ നല്ല പകൽക്കാലം പ്രിയ ദൈവ പൈതലേ, നിന്നോടും എനിക്ക് പറയാനുള്ളത്, ഞാനൊന്നുമില്ല കർത്താവേ, നീയാണ് സകലതുമെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കരത്തിൽ നിന്നെ ഒന്ന് കൊടുത്തിട്ട് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ നീ തയ്യാറായാൽ നിന്നിലൂടെ അത്ഭുതങ്ങൾ ദേശത്ത് വെളിപ്പെടും. നിന്നിലൂടെ നിന്റെ തലമുറയിൽ അത്ഭുതം വെളിപ്പെടും. നിന്നിലൂടെ നിന്റെ കുടുംബത്തിനകത്ത് അത്ഭുതം വെളിപ്പെടും. നീ പറയുന്നത് അങ്ങനെ തന്നെ സംഭവിക്കും. യേശു കർത്താവിനെ ലോകം മുഴുവനും ഒരുമിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ കർത്താവ് ഭയപ്പെട്ടു പോകാതെ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവരോട് പറയുക, മക്കളെ, നിങ്ങൾ ഞാൻ ചെയ്തതിലും അധികം ശുശ്രൂഷ ചെയ്യേണ്ടതിന് പോകുവിൻ, ചെന്നായ്ക്കട നടുവിൽ കുഞ്ഞാടുകളെ പോലെ. Praise the Lord. ശിഷ്യന്മാർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ കർത്താവ് ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നു, ഞങ്ങളെക്കൊണ്ടതിന് കഴിയുമോ കഴിയത്തില്ലയോ? അവർക്ക് വല്ലാത്ത ഒരു കൺഫ്യൂഷൻ അവരെ അകത്തുണ്ടായി. സ്തോത്രം. പക്ഷേ കർത്താവ് പറയുക, നിങ്ങൾ ഞാൻ ചെയ്തതിലും അധികം ചെയ്യേണ്ടതിന് പോകുവിൻ. Praise the Lord. പിന്നീട് അവർ അവിടെ നിന്നില്ല. സ്തോത്രം. അഭിഷേകം ലഭിച്ച ദൈവ പൈതലേ, വചനം കയ്യിലേന്തുന്ന ദൈവ പൈതലേ, ദൈവത്തെ ആരാധിക്കുന്ന ദൈവ പൈതലേ, ദൈവത്തെ ഉയർത്തുന്ന ദൈവ പൈതലേ, ഒരു ദേശത്ത് നിന്നെ കെട്ടുവാൻ, നിന്നെ ഒതുക്കുവാൻ, നിന്റെ സന്തോഷത്തെ തല്ലിക്കെടുത്തുവാൻ പിശാച് പദ്ധതി ഒരുക്കുമ്പോൾ നീ ഭയപ്പെടരുത്. കാരണം നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരും വരെയും ഒരു ശത്രുവിനും നിന്നെ ബന്ധിക്കുവാൻ ദൈവം വിട്ടുകൊടുക്കത്തില്ലെന്ന് വിശ്വസിച്ചിട്ട് ആമേൻ പറ.
സ്തോത്രം. നോക്ക്, ശിഷ്യന്മാർ പോയെടുത്തെല്ലാം ദൈവമഹത്വം വെളിപ്പെടാൻ തുടങ്ങി. സ്തോത്രം. നേരത്തെ രാജാക്കന്മാര് കേട്ടത് സ്തോത്രം, നസ്രനായ യേശു തച്ചൻ്റെ മകൻ അത്ഭുതങ്ങൾ ചെയ്യുന്നു, അടയാളങ്ങളും വീരപ്രവൃത്തിയും ചെയ്യുന്നു എന്നാ. പക്ഷേ അത് അധികം വൈകുന്നതിന് മുമ്പ് ആ തച്ചൻ്റെ മകൻ്റെ കൂടെ നടന്ന തൻ്റെ ശിഷ്യന്മാരും അതേ അത്ഭുതം ചെയ്യുന്നു. രാജാവിന് ഇരിപ്പുറച്ചില്ല. സ്തോത്രം. പ്രമാണിമാർക്ക് ഇരിപ്പുറച്ചില്ല. സ്തോത്രം. പുരോഹിതന്മാർക്ക് സ്വസ്ഥതയില്ല. അവർ വട്ടം ചുറ്റി വട്ടം ചുറ്റി ഓടുകയാ. എന്തു ചെയ്യും, എന്തു ചെയ്യും, എന്തു ചെയ്യും, എന്തു ചെയ്യും. സ്തോത്രം. എന്ത് ചെയ്യാനാ? പകലുള്ളിടത്തോളം കാലം തൻ്റെ ശുശ്രൂഷ തികച്ചെടുക്കുമെന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ എൻ്റെ കർത്താവ് വരുന്ന നാൾ വരെയും ആ ശുശ്രൂഷ ചെയ്യുവാൻ നിന്നെയും എന്നെയും ദൈവം ഏൽപ്പിച്ച ഈ ഭൂമിയിലാക്കി വെച്ചത്. അങ്ങനെയാണെങ്കിൽ ഭയം കൂടാതെ നിനക്കെതിരെ അലറി വരുന്ന പിശാചിനെ നോക്കി പറയണം, മാറ് പിശാചെ, നിനക്കെൻ്റെ മേൽ, എൻ്റെ ദേശത്തിൻ്റെ മേൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ, എൻ്റെ കുടുംബത്തിന്മേൽ അവകാശമില്ല, യേശുവിന്റെ നാമത്തിൽ വിട്ടു പോ എന്ന് പറയുവാൻ നിന്റെ നാവ് ചലിക്കുമെങ്കിൽ ആ വാക്കിന് മുമ്പിൽ പിശാച് ഓടിപ്പോകുന്ന നിന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. സ്തോത്രം. കർത്താവ് നമ്മുടെ മേൽ പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ പവറതാ. സ്തോത്രം. നോക്ക്, അവർ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ദേശത്ത് അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുമ്പോൾ അവരുടെ ഓരോ സ്റ്റെപ്പുകളെയും നോക്കിക്കണ്ട് പഠിച്ചവർ സ്തോത്രം അവരെ ഏത് വിധത്തിലും കൊടുക്കാൻ പദ്ധതി ഒരുക്കി. അവരുടെ അകത്തേക്ക് പിശാച് തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് കയറിക്കൂടി. സ്തോത്രം. എങ്ങനെയാ പിശാച് കയറിക്കൂടിയെന്നറിയാമോ? ദേഷ്യപ്പെട്ടിട്ടല്ല, സ്തോത്രം, കുറ്റം പറഞ്ഞിട്ടല്ല, സ്തോത്രം, ചില സാഹചര്യങ്ങളെ കൊണ്ടിട്ടു. ഹലോ, ഇവിടെയുണ്ടോ എല്ലാവരും? സ്തോത്രം. ചില സാഹചര്യങ്ങളെ കൊണ്ടിട്ട്. സ്തോത്രം. നമുക്കൊന്ന് വായിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം സ്തോത്രം 23-ാം അധ്യായം സ്തോത്രം അതിൻ്റെ 37, 38. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം സ്തോത്രം 23-ാം അധ്യായം 37, 38.
യെരൂശലേമേ, യെരൂശലേമേ,
യെരൂശലേമേ, യെരൂശലേമേ,
പ്രവാചകന്മാരെ കൊല്ലുകയും
പ്രവാചകന്മാരെ കൊല്ലുകയും
നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും
നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവനെ കല്ലെറിയുകയും ചെയ്യുന്നവളെ,
ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ
കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിന് കീഴിൽ അണയ്ക്കുന്നത് പോലെ
നിന്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ
നിന്റെ മക്കളെ ചേർത്ത് കൊള്ളുവാൻ
എനിക്ക് എത്ര വട്ടം മനസ്സായിരിക്കുന്നു.
എനിക്ക് എത്ര വട്ടം മനസ്സായിരിക്കും. നമ്മളവിടെ കൈവച്ചോണേ. സ്വത്രം നോക്ക്, കർത്താവ് പറയാ, യെരൂശലേമേ, യെരൂശലേമേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകൻ കീഴിൽ മറയ്ക്കുന്നത് പോലെ എത്ര വട്ടം നിന്നെ മറയ്ക്കുവാൻ എനിക്ക് മനസ്സുണ്ടായി. പക്ഷെ നീയോ എന്നിൽ നിന്ന് എൻ്റെ വാക്ക് കേൾക്കാതെ അകന്ന് അകന്ന് പോകുകയല്ലേ. അതുകൊണ്ട് എനിക്ക് നിന്നോട് കൂടെ നിൽപ്പാൻ കഴിയുകയില്ല. ഇന്ന് പകൽക്കാലം വിശുദ്ധ ആരാധനയിൽ പ്രിയ ദൈവമക്കളോട് ഞാൻ പറയട്ടെ, അകന്ന് പോകുന്നവനെ ചേർക്കുവാനല്ല കർത്താവ് വരുന്നത്, അടുത്ത് നിൽക്കുന്നവനെ കൊണ്ടുപോകാനാ. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ഞാൻ അകന്ന് പോകയില്ല, ഞാൻ അടുത്തെൻ്റെ കർത്താവിനോട് കൂടെ നിൽക്കുന്നു പറഞ്ഞ സ്തോത്രം. ആരൊക്കെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ അകറ്റാൻ ശ്രമിച്ചാലും ഞാൻ എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകത്തില്ല. അങ്ങനെ പോകുവാൻ ഇടവരുത്തല്ലേ ദൈവമേ എന്ന് നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാലുണ്ടല്ലോ, സർവശക്തനായ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. ഇന്ന് പകൽക്കാലം പറയട്ടെ, കർത്താവിൻ്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങൾ ദൈവത്തെ ആരാധിക്കണം. സ്തോത്രം. നോക്ക്, കോഴി തൻ്റെ കുഞ്ഞിനെ മറയ്ക്കുന്നത് പോലെ തൻ്റെ വാഗ്ദത്ത നാടായ യെരൂശലേമിനെ യെരൂശലേമിലെ സന്തതികളെയും മറയ്ക്കുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയിട്ടാണ് അവരുടെ കർത്താവ് തൻ്റെ പ്രവൃത്തി തികച്ചെടുക്കുവാൻ തീരുമാനിച്ചത്. പക്ഷേ അവർ അതിന് ചെവിക്കൊണ്ടില്ല. സ്തോത്രം. അടുത്ത വാക്യം വായിക്കാം.
നിങ്ങൾക്കോ മനസ്സായില്ല, നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും.
സ്തോത്രം. ദൈവത്തിൻ്റെ വചനം അനുസരിക്കാതെ അതിന് മറുതലിച്ച് കുറ്റം പറഞ്ഞ് ദൈവമക്കൾക്ക് വിരോധമായി, ദൈവദാസന്മാർക്ക് വിരോധമായി, ദൈവവചനത്തിന് വിരോധമായി നീ യാത്ര ചെയ്താൽ നീ രക്ഷപ്പെടത്തില്ല. പിശാചിൻ്റെ പരിപാടി എന്തോന്നറിയാമോ? സ്തോത്രം. യേശു കർത്താവിൻ്റെ അടുക്കൽ സ്തോത്രം പിശാച് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞ്, കർത്താവേ നിനക്ക് വിശക്കുന്നില്ലയോ? സ്തോത്രം. നല്ല കാര്യമല്ലേ പറഞ്ഞത്? 40 ദിവസം പട്ടിണി ഇരുന്നില്ലേ കർത്താവ്? അപ്പം പിശാച് പറഞ്ഞ ശരിയല്ലേ, വിശക്കുന്നില്ലേ? വിശക്കുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്കും വിശക്കുന്നുണ്ട്. നീ എപ്പോൾ ഇവിടെ ഇരുന്നോ ആ സമയം പോലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നിന്റെ പ്രാർത്ഥനയാകുന്ന തീക്കകത്ത് നീ ഇരുന്നത് കൊണ്ട് എനിക്ക് നിന്നോട് സംസാരിക്കാനും പറ്റില്ല. നിൻ്റെ ഈ വിശപ്പിൻ്റെ അവസ്ഥ നിന്നോടൊന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ച്, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, ഒന്ന് ഉണർത്താനും കഴിഞ്ഞില്ല. ഇപ്പം നീ ഏതായാലും പ്രാർത്ഥന നിർത്തിയല്ലോ, വിശക്കുന്നില്ലേ?
ഇതുപോലെയാണ് പിശാച്. സ്തോത്രം. അവന് സ്നേഹത്തോടാണ് വരുന്നത്. തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട്. കുഞ്ഞെ, നീ തിരിച്ചറിയണം, ദൈവത്തിൻ്റെ വചനത്തിലില്ലാത്ത വാക്കുകളുമായി, ദൈവം പറയാത്ത വചനങ്ങളുമായി നിന്നെ കൊടുക്കാൻ പിശാച് വരുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് നീ ദൈവത്തോട് പറഞ്ഞ നിൻ്റെ സ്നേഹത്തിൽ നിന്ന് വഴുതി പോകുവാൻ എനിക്കിടയാവല്ലേ എന്ന് പ്രാർത്ഥിക്കണം. ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവേ, നീ അയക്കാതെ ആരും ഇതിനകത്ത് വരാൻ അനുവദിക്കല്ലേ എന്ന്. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ നോക്ക്, ദൈവത്തിൻ്റെ വചനം നിൻ്റെ ഹൃദയത്തിനകത്ത് വീണാ പോരാ, അത് വളരണം. സ്തോത്രം. അത് വളരണം. അത് വളരണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ അത് നടണം. സ്തോത്രം, സ്തോത്രം. പരിശുദ്ധാത്മാവിൽ അത് നട്ടാൽ അത് കിളിർക്കും, അത് വളരും, അത് വേരൂന്നി ഫലം കായ്ക്കും. ആ ഫലം ഭക്ഷിക്കുവാൻ അനേകർ നീയാകുന്ന വൃക്ഷത്തിൻ്റെ അടുക്കലേക്ക് വരും. അതുകൊണ്ട് ഉണക്കിക്കളയാൻ ശ്രമിക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നീ വീണു പോകരുത്. സ്തോത്രം. കർത്താവ് പറയുക, എത്ര പ്രാവശ്യം നിൻ്റെ തകർച്ചയുടെ നടുവിൽ, നിൻ്റെ വീഴ്ചയുടെ നടുവിൽ, നിൻ്റെ ഒറ്റപ്പെടലിൻ്റെ നടുവിൽ, നിൻ്റെ കണ്ണുനീരിൻ്റെ നടുവിൽ, ആരും സഹായിപ്പാനില്ലാതെ ഇരുന്ന സമയത്ത് ഞാൻ നിൻ്റെ അടുക്കലേക്ക് വന്നു. പക്ഷേ നീ അത് അംഗീകരിപ്പാൻ തയ്യാറാകാതെ പോയതുകൊണ്ട് എനിക്ക് നിന്നോട് കൂട്ടായ്മയില്ല. സ്തോത്രം. കർത്താവ് പറയുക, സ്തോത്രം. എന്നിട്ട് അതിൻ്റെ അടുത്ത വാക്യം ഒന്ന് വായിച്ചു നോക്കണം. സ്തോത്രം. ആ 24:1-2 ഒന്ന് വായിച്ചേ.
യേശു ദൈവാലയം വിട്ടു പോകുമ്പോൾ
യേശു ദേവാലയം വിട്ടു പോകുമ്പോൾ
ശിഷ്യന്മാർ അവന് ദൈവാലയത്തിന്റെ പണി കാണിക്കേണ്ടതിന്
ശിഷ്യന്മാർ അവന് ദൈവാലയത്തിൻ്റെ പണി കാണിക്കേണ്ടതിന് അടുക്കൽ വന്ന്.
അവന്റെ അടുക്കൽ വന്നു.
നോക്ക്, എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയിട്ടും യേശുവിൻ്റെ ശുശ്രൂഷയിൽ നിന്ന് യേശുവിനെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ പിശാച് എന്തു ചെയ്യുന്നറിയാമോ? ശിഷ്യന്മാരുടെ അടുക്ക ചെന്നു. ശിഷ്യന്മാരെ അങ്ങ് കിളത്തി. സ്തോത്രം. അപ്പോഴത്തേക്ക് ശിഷ്യന്മാർ ഒന്ന് പൊങ്ങി. സ്തോത്രം. ഓർക്കണേ, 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 നിന്നെ കിളത്തുന്നവരെ വാക്ക് കേട്ടോണ്ട് നീ ദൈവസന്നിധിയിൽ നിന്ന് പോവല്ലേ. സ്തോത്രം. അത് നിന്റെ നാശത്തിലേ വന്ന് അവസാനിക്കത്തോളൂ. ദൈവം പറയുന്ന അനുസരിച്ച് കഷ്ടമായാലും കണ്ണുനീരായാലും ദുഃഖമായാലും ദുരിതമായാലും അവനെനിക്ക് നല്ലവനാണ്, അവനെൻ്റെ ഉപനിധിയാണ്, എന്നെ അവസാനത്തോളം കാക്കുവാൻ ശക്തനാണെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ വചനം നെഞ്ചോട് ചേർത്ത് പിടിച്ച് കർത്താവിൻ്റെ സന്നിധി നില്ലു കുഞ്ഞേ. നീ അനുഗ്രഹിക്കപ്പെടും, നീ ഉയർത്തപ്പെടും, നീ മാനിക്കപ്പെടും. അതിനെ തകർക്കുവാൻ ലോകത്തിൽ ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും കഴിയത്തില്ല. നീ വിശ്വസിക്ക്. സ്തോത്രം.
ശിഷ്യന്മാരെ കയ്യിലെടുത്തു. സ്തോത്രം. നേരത്തെ ആരായിരുന്നു കയ്യിലെടുത്തത്? രാജാക്കന്മാരെ, പുരോഹിതന്മാരെ, സ്തോത്രം, ദേശത്തെ പ്രമാണിമാരെ. അത് നടന്നില്ല. ഇപ്പം വേണ്ടേ യേശുവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാരെ കയ്യിലെടുത്തു. സ്തോത്രം. എന്ത് പറഞ്ഞു ശിഷ്യന്മാർ?
അവൻ അവരോട്, ഇതെല്ലാം കാണുന്നില്ലയോ?
നീ ഇതെല്ലാം കാണുന്നില്ലയോ യേശുവേ?
ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ഇവിടെ ശേഷിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് സത്യമായിട്ട് പറയുന്നു.
സ്തോത്രം. നോക്ക്, യെരൂശലേം ദേവാലയത്തിൻ്റെ മനോഹാരിത. സ്തോത്രം. ഇന്ന് വരെ അങ്ങനെ ദേവാലയം പണിതിട്ടില്ല. അത്ര മനോഹരമായിട്ടാണ് യെരൂശലേം ദേവാലയം ശലോമോൻ്റെ കാലത്ത് പണിയപ്പെട്ടത്. സ്തോത്രം. ആ പണിയപ്പെട്ട യെരൂശലേം ദേവാലയത്തിൻ്റെ ആ മഹത്വം കർത്താവിനോട് പറയുമ്പോൾ കർത്താവ് പറയുക, ഇടിഞ്ഞു പോകാതെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോകുന്നു. ഇടിഞ്ഞു പോകാതെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, ഈ കാലപ്പഴക്കം കൊണ്ട് ചില വീടുകളൊക്കെ ഇടിഞ്ഞ് തകർന്നു വീണ് നിങ്ങളെ കണ്ടിട്ടില്ലേ? സ്തോത്രം. ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം നോക്കണേ. സ്തോത്രം. അതിൻ്റെ ആഴം ഒന്ന് മനസ്സിലാക്കണേ. കാലപ്പഴക്കം കൊണ്ട് ആൾ താമസമില്ലെങ്കിൽ മഴയൊക്കെ പെയ്ത് കാലപ്പഴക്കം കൊണ്ട് ചില വീടുകൾ തന്നെ ഇടിഞ്ഞു പോകും. പക്ഷെ ഇവിടെ പറയുന്നു ഇടിഞ്ഞു പോകാതെ ഇടിച്ചു കളയുമെന്ന്. സ്തോത്രം. ഓക്കെ, ശലോമോൻ പണിത ദൈവത്തിൻ്റെ മന്ദിരമായ ആലയം ഇടിഞ്ഞു പോകത്തില്ല, അതിനെ ഇടിച്ചു കളയും. സ്തോത്രം. നോക്ക്, അങ്ങനെയാണോ സംഭവിച്ചത്? അല്ലേ? അത് ഇടിഞ്ഞു പോയതല്ല, അതിനെ ഇടിച്ചു കളഞ്ഞു. ഇടിച്ചു കളഞ്ഞെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അസ്ഥിവാരം വരെ തോണ്ടിയെടുത്ത് സ്തോത്രം ലോകത്തിന് മുമ്പിൽ കളഞ്ഞു. സ്തോത്രം. കർത്താവ് ഇത് പറയുമ്പോൾ സ്തോത്രം കേട്ട് നിന്ന ശിഷ്യന്മാർക്കും അതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഈ നല്ല പകലിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ പലപ്പോഴും നിനക്ക് വിശ്വസിക്കാൻ കഴിയത്തില്ല. പക്ഷേ അത് സംഭവിക്കുമ്പോൾ നീ അറിയും, ഇത് അന്ന് പാസ്റ്റർ പറഞ്ഞതാ, ദൈവത്തിൻ്റെ വചനത്തിലൂടെ വിളിച്ച് പറഞ്ഞതാ, ഇങ്ങനെ വരും, ഇങ്ങനെ സംഭവിക്കും, തകർന്നു പോകും, ഉയർച്ച പ്രാപിക്കത്തില്ല, ജീവിതത്തിൽ മുന്നേറാൻ കഴിയത്തില്ല, എല്ലാവരും നിന്നെ മറന്ന് കളയുമെന്ന് പാസ്റ്റർ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. ഞാൻ കേൾക്കാതെ പോയി. എൻ്റെ ദൈവമേ, ഞാൻ എന്തോ ചെയ്യണം? സ്തോത്രം. ഈ നമ്മളെ ഒരു നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഞാൻ കരം കൊടുക്കത്തില്ല, ഞാൻ കരം കൊടുക്കത്തില്ല, ഞാൻ കരം കൊടുക്കത്തില്ല, ആര് വന്നാലും പോലീസ് വന്നാലും പട്ടാളം വന്നാലും ഞാൻ കരം കൊടുക്കത്തില്ല എന്ന് പറയുമ്പോൾ സ്തോത്രം, ഒരാൾ ഇങ്ങനെ പറയുക, എടാ കരം കൊടുത്തില്ലെങ്കിൽ പോലീസ് പിടിച്ചോണ്ട് പോകും, കരവും കൊടുക്കേണ്ടി വരും, അടിയും വാങ്ങിക്കേണ്ടി വരും. സ്തോത്രം. എന്നാ ഒന്ന് കാണട്ടെ എൻ്റെ കൂടെ ഇന്നാളെ കൊണ്ട്, എൻ്റെ കൂടെ പോലീസുണ്ട്, എൻ്റെ കൂടെ പട്ടാളമുണ്ട്, എൻ്റെ കൂടെ ഗുണ്ടയുണ്ട്. സ്വത്രം. പിന്നെ പറഞ്ഞിട്ട് ഞങ്ങളുടെ ആൾക്കാരുടെ പവർ അറിയാമോ എന്താന്ന്, ഞങ്ങളുടെ കുടുംബക്കാരുടെ മഹത്വം അറിയാമോ എന്താന്ന്. സ്വത്രം. എടാ കുഞ്ഞെ, നിന്റെ ജീവിതത്തിലൊരു പ്രതികൂലം വരുമ്പോൾ കുടുംബക്കാരും കാണത്തില്ല, കൂട്ടുകാരും കാണത്തില്ല, പള്ളിക്കാരും കാണത്തില്ല, പട്ടക്കാരും കാണത്തില്ല. സ്വത്രം. അതുകൊണ്ട് ഇതൊക്കെ വരുന്നതിന് മുമ്പ് എൻ്റെ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് പറ, കർത്താവ് നീ മാത്രം മതിയെന്ന്. ആ കർത്താവ് അന്ത്യത്തോളം ഈ ഭൂമിയിൽ, നിത്യതയോളം സ്വർഗത്തിൽ നിൻ്റെ കൂടെ ഇരിക്കും. സ്തോത്രം. ഒന്നിനും കുറവില്ലാതെ കർത്താവ് നിന്നെ നിറപ്പാൻ ശക്തനാണെന്ന് വിശ്വസിച്ചിട്ട് ഒരു നല്ല ആമേൻ പറ. സ്തോത്രം. നോക്ക്, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ പോകുമെന്ന് കർത്താവ് പറഞ്ഞപ്പോൾ ആശ്ചര്യത്തോടെ അവർ ദൈവമുമ്പാകെ തങ്ങളുടെ തലയെ വണക്കി ദൈവമുഖത്തേക്ക് നോക്കി. സ്തോത്രം. എന്നാൽ ഇന്ന് പകൽക്കാലം പറയട്ടെ, ഈ ലോകത്തിൽ കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ ദൈവം വാസം ചെയ്യുന്നില്ല എന്ന് ദൈവത്തിൻ്റെ തിരുവെഴുത്ത് പറഞ്ഞെങ്കിൽ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവപ്പതിലെ ലോകത്തിൻ്റെ മോഹങ്ങളിൽ വീണ് തകർന്നു പോകാതെ ദൈവത്തിൻ്റെ വചനം പറയുന്ന അനുസരിച്ച് നീ നിന്നാൽ, വായിക്കാം മലാക്കി 4:2 മുതൽ താഴോട്ട്. സ്തോത്രം. മലാക്കി 4:2 മുതൽ താഴോട്ട്.
എന്റെ നാമം ഭയപ്പെടുന്ന നിങ്ങൾക്കോ
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിൻ്റെ നാമം വൃഥ കളയാതെ അത് ഏറ്റെടുത്ത് ഭയത്തോടെ ദൈവത്തെ സേവിക്കുന്ന നിങ്ങൾക്ക്
നീതിസൂര്യൻ തന്റെ ചിറകിൻ കീഴിൽ
നീതി സൂര്യൻ തൻ്റെ ചിറകൻ കീഴിൽ
രോഗോപശാന്തിയോടുകൂടി ഉദിക്കും.
രോഗോപശാന്തിയോടെ ഉദിക്കും. ആർക്ക്? നിനക്കു വേണ്ടി, നിന്റെ സന്തതിക്ക് വേണ്ടി, നീ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചോ അവർക്ക് വേണ്ടി നീതി സൂര്യൻ വെളിപ്പെടും. അത് നീ വിശ്വസിച്ചാൽ. സ്തോത്രം. അടുത്ത വാക്യം താഴോട്ട് വായിക്കുന്നതിന് നീ തുള്ളിച്ചാടും സന്തോഷം കൊണ്ട്. എങ്ങനെ തുള്ളിച്ചാടും മക്കളെ പറഞ്ഞത്?
തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാങ്ങളെ പോലെ തുള്ളിച്ചാടും.
തൊഴുത്തിൽ നിന്ന് വരുന്ന പശുവിനെ പോലെയല്ല, പശുക്കിടാവിനെ പോലെ. സ്തോത്രം. എന്തുകൊണ്ടാ ആ കിടാവിനെ പോലെ എന്ന് പറഞ്ഞത്? നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കൊച്ചു കിടാങ്ങൾ പാല് കുടിച്ചിട്ട് തല കുനിച്ചിട്ടാണോ വരുന്നത്? അല്ല, മായമില്ലാത്ത പാല് തൻ്റെ അമ്മയുടെ അകിടിൽ നിന്ന് കുടിച്ചിട്ട് ആ പാലിൻ്റെ ചൂട് തൻ്റെ ശരീരത്തോട്ട് വരുമ്പോഴത്തേക്ക് തുള്ളി ചാടി തലയൊക്കെ ഒന്ന് കലുക്കി ഇങ്ങനെ രാജാവിനെ പോലെ വരും.
സ്തോത്രം, സ്തോത്രം. അങ്ങനെയാണെങ്കിൽ നീയേ സ്തോത്രം തല കുനിച്ച് വരുമെന്നല്ല ദൈവത്തിൻ്റെ വചനം പറഞ്ഞത്. തല കുനിച്ച് പോകും എന്നല്ല ദൈവം പറഞ്ഞത്. തല കുനിച്ച് നിൽക്കും എന്നല്ല പറഞ്ഞത്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കിടാവിനെ പോലെ തുള്ളിച്ചാടി നീ കടന്നു വരും. അത് ദൈവത്തിന് മഹത്വമായി ലോകം കാണും. ഇന്ന് പകൽക്കാലം ആ മഹത്വം നിന്റെ മേൽ പകരുവാൻ എൻ്റെ കർത്താവ് അനുഭവിച്ച പങ്കപ്പാടുകൾ ഇന്ന് പകൽക്കാലം ഓർത്തിട്ട് പറ, കർത്താവേ, നീ എനിക്ക് വേണ്ടി കാൽവറിൽ യാഗമായി തീർന്നെങ്കിൽ നിന്റെ മഹത്വത്തെ പ്രസിദ്ധമാക്കുവാൻ ഞാനിതാ വരുന്നെന്ന് പറഞ്ഞ് അപ്പൻ്റെ സ്ഥലം ഒന്ന് വിട്ടുകൊടുക്ക്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സകലതും മറന്ന്, സർവവും മറന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ നിന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ.